ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് കുറേ നാളായിട്ട് ഇങ്ങനെ സ്റ്റോപ്പ് ആക്കിയിട്ടാണ് ഉണ്ടായിരുന്നല്ലേ. എന്നാൽ പിന്നെ ഇന്ന് മുതൽ ഞാനത് തുടങ്ങാൻ പോയെന്ന് എൻ്റെ ഫ്രീ ടൈം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സും ഞാൻ പഠിപ്പിച്ച് തീർക്കുവേ. ലാസ്റ്റ് ക്ലാസ് വരെ നമ്മൾ പഠിച്ചത് നൈറ്റിയാണ്. നൈറ്റി ഇനി രണ്ട് മൂന്നെണ്ണം കൂടെ ബാക്കിയുണ്ടത്രേ. പക്ഷേങ്കിൽ അത് ഞാൻ വേറെ ഒരു ക്ലാസ് വഴി നിങ്ങൾക്കത് പഠിപ്പിച്ച് തരാനാണ് വിചാരിക്കുന്നത്. ഇന്ന് നമ്മൾ പാൻറ് പഠിക്കാൻ പോകുന്നത്. പാൻറ് പഠിക്കുമ്പം ആദ്യം തന്നെ നോർമൽ പാൻറ്റാണ് പഠിക്കേണ്ടത്. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഞാനിന്ന് സിഗരറ്റ് പാൻറ്റാണ് പഠിപ്പിക്കാൻ പോകുന്നത്. അതാണിപ്പോൾ എല്ലാവർക്കും വേണ്ടുന്നത്. അപ്പോൾ നമുക്ക് അതന്നെ തുടങ്ങിയേക്കാം. അങ്ങനെ ടഫൊന്നും അല്ല കേട്ടോ, ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു സാധനം തന്നെയാണ് നമ്മളെ സിഗരറ്റ് പാൻറ്. നല്ല വൃത്തിക്ക് ശ്രദ്ധിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഒരു കുഴപ്പവും വരില്ല കേട്ടോ. ഇത്രയും മെഷർമെൻറ്റ്സ് ആണ് നമ്മളെ സിഗരറ്റ് പാൻറ് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത്. ഇതാണ് നമ്മളെ പാൻറ്, ഇതേപോലെ ഉണ്ടാവുക. പോക്കറ്റ് വെക്കാൻ നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ ഡാർട്ടൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതേപോലെ ചിത്രമൊക്കെ വരച്ച് സിഗരറ്റ് പാൻറ് എന്നൊക്കെ എഴുതി വെക്കുക. ഫുൾ ലെങ്ത്ത് നമുക്ക് വേണം. വേസ്റ്റ് റൗണ്ട്, ഹിപ്പ് റൗണ്ട് അല്ലെങ്കിൽ സീഡ് റൗണ്ട്, ഈ രണ്ടളവ് ഏതാണോ വലുത് അതെടുക്കുക. പിന്നെ ടി ആർ എഴുതിയത് thighs round, knee round, knee length, പിന്നെ ലാസ്റ്റത്തെ ഫുട്ട് റൗണ്ട്. ഇത്രയും അളവുകൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഫുൾ ലെങ്ത്ത് മുപ്പത്തിനാല്, ബാൻഡ് മുതൽ താഴെ വരെ വരുന്നത് മുപ്പത്തിനാലാണ്. ആങ്കിൾ ലെങ്ത് ആയിട്ടാണ് പാൻറ് എടുക്കുന്നത്. പിന്നെ വേസ്റ്റ് റൗണ്ട് നമ്മൾ പാൻറ് ഇടുന്ന ആടത്തെ ആ ഒരു അളവാണ് നമ്മളെ വേസ്റ്റ് റൗണ്ട് തേർട്ടി ഫോർ തന്നെയാണ് എനിക്ക് വരുന്നത്. പിന്നെ ഹിപ്പ് റൗണ്ട് അല്ലെങ്കിൽ സീറ്റ് റൗണ്ട് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. ഈ രണ്ടളവിന്ന് ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ, ഹിപ്പ് റൗണ്ടിനേക്കാൾ കൂടുതൽ സീറ്റ് റൗണ്ട് വരുന്നുണ്ടെങ്കിൽ ആ ഒരു അളവ് നിങ്ങൾ എടുത്താൽ മതി. എനിക്കിപ്പോൾ ഇവിടെ ഹിപ്പ് റൗണ്ട് തേർട്ടി എയ്റ്റ് വരുന്നുണ്ട്, അത് മതി. ഓക്കെ, നിങ്ങൾക്ക് കൂടുതൽ സീറ്റ് റൗണ്ട് വരുന്നുണ്ടെങ്കിൽ ആദ്യത്തെ അളവ് നിങ്ങൾ എടുത്തിട്ട് ആ ഒരളവ് നിങ്ങൾ എന്തായാലും മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതാ ഇവിടുന്നാണ് നമ്മളെ ഹിപ്പ് വരുന്നത് കേട്ടോ. എന്നിട്ട് നിങ്ങളങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. തേർട്ടി എയ്റ്റ് എനിക്ക് വന്നിട്ടുണ്ട്. അടുത്തത് ടൈസ് റൗണ്ട് ട്വൻറ്റി ടു, ഇരുപത്തി രണ്ട് വരുന്നുണ്ട്. ടൈസ് റൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ആ ഒരു കാലിൻ്റെ ഒരു തുടയുടെ വണ്ണത്തിനെയാണ് നമ്മളങ്ങനെ പറയുന്നത്. അപ്പോൾ രണ്ട് കാലിൻ്റെയും കൂട്ടിയിട്ട് എടുക്കണ്ട, ഒറ്റ കാലിൻ്റെ നിങ്ങളങ്ങനെ ടാപ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ എടുത്ത് നോക്കുക. അപ്പോൾ എനിക്കിങ്ങനെ എടുക്കുമ്പോൾ ട്വൻറ്റി ടു വരുന്നുണ്ട്. നല്ല ടൈറ്റായിട്ടല്ല എടുക്കുന്നത്, ഒരു അത്യാവശ്യം ലൂസിലാണ് എടുത്തത്. പിന്നെ നീ റൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ മുട്ടിൻ്റെ ആഴത്തെ വണ്ണം പതിനാറ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയാലല്ലേ പാൻറ് നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടൂലോ. അതിനാണ് നമ്മളെ നീ റൗണ്ടും ടൈസ് റൗണ്ടും ലാസ്റ്റ് ഫുട്ട് റൗണ്ട് ടെന്ന്, നമ്മളെ ലാസ്റ്റത്തെ അളവാണ് ഫുട്ട് റൗണ്ട് അല്ലെങ്കിൽ ആങ്കിൾ റൗണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എഴുതി കൊടുക്കാം. ഷോർട്ട് ഫോമിൽ എഴുതിയതെല്ലാം നിങ്ങൾ ഫുൾ ഫോമിൽ എഴുതി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മനസ്സിലാവില്ല. ഞാനീ പറയുമ്പോൾ അങ്ങനെ എഴുതിയാൽ മതി. ഞാൻ ഇതാ തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. തുണി ഒരു നൈറ്റി തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മതി പാൻറ് എൻ്റെ ഈ ഒരു അളവിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രണ്ടായി ഇങ്ങനെ ഞാൻ മടക്കിയിട്ടിട്ടാണ് ഉള്ളത്. നിങ്ങൾ കണ്ടല്ലോ, മോശം ഭാഗം പുറത്താക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തേ. നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് ചുളിഞ്ഞതല്ലാന്നെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കണേ. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി. ഇങ്ങനെ മടക്കിയിട്ട് മടക്ക് ഭാഗം വരുന്നത് അപ്പുറത്തെ സൈഡിലാക്കിയിട്ടാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, മടക്ക് ഭാഗം ദാ ആ ഒരു സൈഡിലാണ് ഉള്ളത്. എൻ്റെ നേർക്ക് വരുന്നത് ഓപ്പൺ സൈഡാണ്. അങ്ങനെ എടുക്കുന്നതാണ് നമുക്ക് കുറച്ചും കൂടെ തുണി ലാഭമൊക്കെ ആയിട്ട് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ ചെയ്ത് കഴിയുമ്പം മനസ്സിലാകും. ഈ ഒരു രീതിയിൽ നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ നൈറ്റി തുണി എടുത്തിട്ട് രണ്ടായി ഇങ്ങനെ മടക്കിയിട്ട് ഇതാ ഈടുന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് ആ ഒരു മടക്ക് ഭാഗം ഇത്രയും നമുക്ക് അവിടെ മുറിയാത്ത രീതിയിൽ ഇങ്ങനെ കിട്ടും. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എടുക്കാമല്ലോ, അതിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് തുണി മടക്കിയിട്ട് ഇതിൻ്റെ മുകളിലത്തെ ഭാഗത്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. കാരണം ലേശം ലെവലല്ലാത്ത പോലെ നിങ്ങൾ കണ്ട അതങ്ങനെ ആയി കഴിഞ്ഞാൽ തെറ്റൂലേ, ഒരു ഭംഗിയില്ലാണ്ടായി പോലെ. അപ്പോൾ ആടെ ഒരു ലൈൻ കൊടുത്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിതാ ഈ ഒരു കട്ടിയുള്ള ചോക്ക് തന്നെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വരക്കാം, കാണാണ്ടായി പോണ്ട നിങ്ങൾക്ക്. ഇതേപോലെ നിങ്ങൾ വരക്കുക കേട്ടോ. ലെവലല്ലെങ്കിൽ നല്ല തുണിയെല്ലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വരക്കണമെന്നില്ല. ഇനി ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പം തയ്യൽ തുമ്പൊക്കെ ചേർക്കേണ്ടത് നമുക്ക് പഠിക്കാം. മുപ്പത്തിനാല് ഫുൾ ലെങ്ത്ത് വരുന്നുണ്ടല്ലേ. മുപ്പത്തിനാലിൻ്റെ അന്ന് ബാൻഡിന് നമുക്കൊരു ഒന്നര ഇഞ്ച് ബാൻഡിന് പോകും. നിങ്ങൾ ഒന്നരയാണെങ്കിൽ ഒന്നര എടുക്കുക. ബാൻഡ് വെക്കുന്ന എലാസ്റ്റിക്കിൻ്റെ വീതിയൊക്കെ ബേസ് ചെയ്തിട്ട് എടുത്താൽ മതി. ഒരു ഇഞ്ച് വീതിയുള്ളതാണെങ്കിൽ ഒരു ഇഞ്ച് നിങ്ങൾ ബാൻഡിന് വെച്ചാൽ മതി. ഒന്നര ഇഞ്ച് ബാൻഡിന് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര, മുപ്പത്തി രണ്ടര ഇഞ്ച് ബാക്കിയുണ്ടാവും. ഫുൾ ലെങ്ത് നിന്ന് ഒന്നര ബാൻഡിന് പോയി മുപ്പത്തി രണ്ടര ഇഞ്ചായി. അതിൻ്റെ കൂടെ നമ്മൾ താഴെ മടക്കി അടിക്കാനില്ല രണ്ട് ഇഞ്ച് നമ്മൾ ആഡ് ചെയ്യണം. മനസ്സിലായല്ലോ? ബാൻഡ് നമ്മൾ വേറെ വെക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ബാൻഡിൻ്റെതും കഴിച്ചിട്ട് നമ്മളൊരു രണ്ട് ഇഞ്ച് ആഡ് ചെയ്യുക. പിന്നെ ബാൻഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്ര വേണം, ഒരു അര ഇഞ്ച് നമുക്ക് എക്സ്ട്രാ വേണം, അല്ലെങ്കിൽ നമുക്ക് കുറഞ്ഞു പോയില്ലേ. അപ്പോൾ ഒരര ഇഞ്ച് കൂടെ നമുക്ക് വേണം. അപ്പോൾ നമുക്ക് എത്ര, മുപ്പത്തി രണ്ടരയും അരയും മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പോൾ ലെങ്ത്ത് മുപ്പത്തി അഞ്ചിൽ നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഇതേപോലെ നിങ്ങളെ അളവ് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. ബാൻഡിൻ്റെത് കുറച്ചിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ താഴെ മടക്കി അടിക്കേണ്ടതും ചേർത്ത് ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കട്ടെ. തുണീൻ്റെ അകത്ത് ഞാൻ ഇതാ മുപ്പത്തഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ നമുക്ക് കൊടുത്തേക്കാം, വളഞ്ഞു പോവാണ്ട് ഇങ്ങനെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇനി നിങ്ങൾ ശ്രദ്ധിക്ക്, നമുക്കിനി ഓരോ ലെങ്ത്തുകൾ മാർക്ക് ചെയ്തിട്ടാണ് നമ്മളിപ്പം ടൈസ് റൗണ്ടും നീ റൗണ്ടൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ടൈസ് റൗണ്ട് മാർക്ക് ചെയ്യണമെങ്കിൽ ടൈസ് ലെങ്ത്ത് നോക്കണം, അതായത് ക്രോച്ച് ലെങ്ത്ത്. അത് കിട്ടാനുള്ള ഒരു ഇക്വേഷൻ ഇതാ, waist round divided by three നോക്കുക. മുപ്പത്തിനാല് ഹരിക്കണം മൂന്ന് നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് സംതിങ്, അത് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ആക്കി നമ്മൾ എടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നിങ്ങൾ നോക്കിക്കോ. ഈ ബാൻഡ് മുതൽ ഈ ഒരു ഭാഗം കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് നമ്മളെ ക്രോച്ച് ലെങ്ത്ത് അല്ലെങ്കിൽ ടൈസ് ലെങ്ത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമുക്കിപ്പോൾ ഇവിടെ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കിട്ടിയതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ആ ബാൻഡിൻ്റെ ഒന്നര കുറച്ചിട്ട് മാത്രമേ ഇപ്പം നമുക്ക് മാർക്ക് ചെയ്യേണ്ടൂ. ബാൻഡ് നമ്മൾ ലാസ്റ്റല്ലേ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടുന്ന് ഞാൻ ഒന്നര കുറച്ചപ്പോൾ പത്ത് ഇഞ്ച് കിട്ടി. അപ്പോൾ പത്ത് ഇഞ്ച് ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇവിടുന്ന് ഇവിടെ വരെ പത്ത് ഇഞ്ച് നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നീ ലെങ്ത്ത് നമ്മളെ ബാൻഡ് മുതൽ നമ്മളെ താഴെ മുട്ട് വരെയുള്ള ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടാണ് അതിന് നേരെയാണ് നീ റൗണ്ട് മാർക്ക് ചെയ്യുന്നത്. ഇത് ഓരോന്നും ഇങ്ങനെ ചെയ്യണം, ലെങ്ത്ത് മാർക്ക് ചെയ്യണം ആദ്യം. നമ്മൾ ഇപ്പോൾ കണ്ടുപിടിച്ച പത്ത് ഇഞ്ച് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു ലൈനില്ലേ, നമ്മളെ ആ ഒരു ലൈനിൻ്റെ ആടുന്ന് പത്ത് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടേക്കൊന്ന് വരച്ചിട്ടേക്ക്. അപ്പോൾ ചെരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെയും പത്തിഞ്ച് ഇങ്ങനെ മാർക്കിങ് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു ലൈൻ നിങ്ങളങ്ങ് നീട്ടി വരച്ചേക്ക്. ആടെ നമ്മൾ ടൈസ് റൗണ്ടെല്ലാം മാർക്ക് ചെയ്യണത്രേ. ഇപ്പോൾ ജസ്റ്റ് ലെങ്ത്ത് കണ്ടുപിടിച്ച് വെക്കുന്നേ ഉള്ളൂ. ഇതേപോലെ നീ ലെങ്ത്ത് കൂടെ നമ്മളെ മുട്ട് വരെ, ബാൻഡ് മുതൽ മുട്ട് വരെയുള്ള ലെങ്ത്ത് എത്രയാണോ അതുകൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളെ പാൻറ്റിൻ്റെ ബാൻഡ് മുതൽ നമ്മളെ പാൻറ് ഇടുന്ന അവിടെ മുതൽ നമ്മളെ മുട്ട് വരെ വരുന്ന ആ ഒരു ലെങ്ത്ത് എടുത്തിട്ട് ആ ലെങ്ത്തിന് നേർക്കാണ് നീ റൗണ്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിവിടെ ഇരുപത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാൻഡിൻ്റെ അതിൻ്റെ അന്ന് ലെസ് ചെയ്തിട്ട് മാർക്ക് ചെയ്താൽ മതി. ഇരുപതാണെങ്കിൽ അതിൻ്റെ അകത്ത് ബാൻഡിൻ്റെ ഒന്നര ലെസ് ചെയ്തിട്ടുള്ള നീളമാണ് ഞാനിവിടെ മാർക്ക് ചെയ്യാൻ പോകുന്നത്. പതിനെട്ടരയിൽ ഇങ്ങനെ മാർക്കിംഗ് കൊടുത്തിട്ട് ആടെയും ഒരു ലൈൻ നമുക്കങ്ങ് നീട്ടി വരച്ചേക്കാം. അപ്പോൾ ചെരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇപ്പുറത്തെ സൈഡിലും കൂടി ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് വരക്കാൻ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ ലൈൻസ് എല്ലാം വളഞ്ഞ് പോവില്ലേ. ഒന്നും കൂടെ കട്ടിയിലിടുന്ന് വരച്ചു കൊടുത്തതാണേ. ഈ മൂന്നെണ്ണം നമ്മൾ മാർക്ക് ചെയ്തല്ലോ, അത്ര വരെ മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇനി നമുക്ക് താഴെ ഫൂട്ട് റൗണ്ടാണ്, അത് നമ്മൾ ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്തല്ലോ ഫൂട്ടിൻ്റെ അവിടുത്തെ. ഇനി അളവ് മാർക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. ഇത്ര വരെ ചെയ്ത് ഒന്നും കൂടെ ശ്രദ്ധിക്കുക നിങ്ങൾ. നമ്മൾ ആദ്യം ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു, താഴെ മടക്കിയടിക്കാനുള്ളതും മേലെ ബാൻഡ് ജോയിൻ ചെയ്യാനുള്ളതും കൂട്ടിയിട്ട് നമ്മൾ മുപ്പത്തിയഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മളിതാ ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. പിന്നെ നമ്മൾ ടൈസ് റൗണ്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി ടൈസ് ലെങ്ത്ത്, അതായത് ക്രോച്ച് ലെങ്ത്ത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് ജസ്റ്റ് ആടെ ഒരു ലൈൻ നമ്മൾ കൊടുത്തു. ഇവിടുന്ന് ഇവിടത്തേക്ക് നമ്മൾ കണ്ടുപിടിച്ചിട്ടൊരു ലൈൻ നമ്മൾ കൊടുത്തു. അതേപോലെ നമ്മൾ നീ ലെങ്ത്ത്, നമ്മളെ ബാൻഡിൻ്റെ ആടെ മുതൽ മുട്ട് വരെയുള്ള ലെങ്ത്ത് കണ്ടുപിടിച്ചിട്ട് ആടെയും നമ്മളൊരു ലൈൻ കൊടുത്തു. പിന്നെ നമുക്ക് ലാസ്റ്റ് ഫൂട്ട് റൗണ്ടിൻ്റെ ലൈനാണ് വരുന്നത്. ഇനി അടുത്തത് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഇപ്പം വരച്ച ലൈൻസ് ഇല്ലേ, അവിടെയൊക്കെ നമുക്ക് ഈ ഒരു ടൈസ് റൗണ്ട് വണ്ണം, നീ റൗണ്ട്, മുട്ടിൻ്റെ വണ്ണം അതെല്ലാം മാർക്ക് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ വേസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ചെയ്യുന്ന കണ്ടല്ലോ, ഇവിടെ ഒരര ഇഞ്ച് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ വേസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഞാൻ. ഇതേപോലെ നിങ്ങളും ചെയ്യണേ. ഇവിടെ വേസ്റ്റ് തേർട്ടി ഫോർ ആണ്. തേർട്ടി ഫോർ ഹരിക്കണം നാല് നോക്കിക്കഴിഞ്ഞാൽ എട്ട് പോയിൻറ്റ് അഞ്ച് കിട്ടും. അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ച് കൂടെ നിങ്ങൾക്ക് എത്രയാണോ വരുന്നത് വേസ്റ്റിൻ്റെ നാലിലൊന്ന് പ്ലസ് രണ്ട് ഇഞ്ച് നിങ്ങൾ എടുത്തിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. രണ്ട് ഇഞ്ച് എടുക്കുന്നത് നമുക്ക് ഫ്രണ്ടിൽ രണ്ട് ഡാർട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഇഞ്ച് അങ്ങനെ പോകും. പിന്നെ ഒരു ഇഞ്ച് നമുക്ക് ലൂസിനും വേണ്ടിയിട്ടാണ്, തയ്യൽ തുമ്പിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്ന് പ്ലസ് രണ്ട് ഇഞ്ച് ചേർത്തിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ഡാർട്ടെല്ലാം കണ്ടല്ല നിങ്ങൾ ഫ്രണ്ടിൽ, അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ ഞാൻ പറയുന്നത്. ഇതേപോലെ ചെയ്യണേ. ഇനി അടുത്തത് ടൈസ് റൗണ്ട് എടുക്കുക. നമുക്കിവിടെ ഇരുപത്തിരണ്ട്, എൻ്റെ അളവ് ഇവിടെ ഇരുപത്തിരണ്ടാണ് വരുന്നത്. നിങ്ങളെ അളവ് നിങ്ങൾ എടുക്കുക. ഇരുപത്തിരണ്ടിൻ്റെ പകുതി പതിനൊന്ന് പ്ലസ് ഒരു ഇഞ്ച് നിങ്ങൾ ആഡ് ചെയ്തിട്ട് ഇവിടെ പന്ത്രണ്ട് ഇഞ്ചിൽ മാർക്കിങ് കൊടുക്കുക. ഇരുപത്തിരണ്ടിൻ്റെ പകുതി പ്ലസ് ഒരു ഇഞ്ച് എടുത്ത് നിങ്ങൾ മാർക്കിങ് കൊടുക്കുക. ഓർത്ത് വെക്കണേ നിങ്ങൾ. ഈ പന്ത്രണ്ട് മാർക്ക് ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു രണ്ട് ഇഞ്ച് കൂടെ നമ്മൾ മാർക്ക് ചെയ്യണം. മുപ്പത്തിനാല് വേസ്റ്റ് റൗണ്ട് വരുമ്പം നമുക്ക് രണ്ട് ഇഞ്ച് എടുത്താൽ മതി. ഇതിനൊരു കണക്കുണ്ട് കേട്ടോ. മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചൊക്കെ ആകുമ്പോൾ രണ്ട് ഇഞ്ച് എടുത്തിട്ട് നമുക്ക് ആടെ ഒന്ന് കേവ് ഷേപ്പിൽ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ പാൻറ്റ് അത് കൊടുത്തില്ലെങ്കിൽ പാൻറ്റ് നമ്മൾ ഇടുമ്പോൾ അതൊക്കെ കീറി പോകൂല്ലേ. നിങ്ങൾക്ക് മനസ്സിലായോ അതെന്നാ സംഭവം എന്ന്? ഞാൻ ഇവിടെ ഇങ്ങനെ വരച്ച് ഏതായാലും കാണിക്കാം. ദാ ഇവിടെ ഒരു കേവ് ഷേപ്പ് ഞാൻ കൊടുത്തിട്ട് കണ്ടല്ലോ. ആ കേവ് ഷേപ്പാണ് നമ്മൾ എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല വണ്ണമുള്ളവർക്ക് രണ്ടരയൊക്കെ കൊടുക്കാം. ഈ മുപ്പത്തിനാല് വേസ്റ്റൊക്കെ ആണെങ്കിൽ രണ്ട് തന്നെ മതിയാകും. അപ്പോൾ രണ്ട് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ട് അത് നമുക്കങ്ങ് നീട്ടി വരച്ചേക്കാം. ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് മേലേന്ന് ഇതാ ഇവിടത്തേക്ക് ഞാൻ വരക്കുന്നത് നോക്കണേ. മേലെ മാർക്ക് ചെയ്ത് ഇവിടത്തേക്ക് ഇങ്ങനെ ലൈൻ കൊടുത്ത് ആ രണ്ട് ഇഞ്ചുള്ളത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അവിടത്തേക്ക് നമുക്കിനി കേവ് ഷേപ്പ് കൊടുക്കാം. ഇതുപോലെ കുറച്ച് ചെരിഞ്ഞിട്ടായി ലൈൻ വരുന്നത്. എന്നിട്ട് ആ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് ആടുന്ന ഒരു കേവ് ഷേപ്പ് ഇങ്ങനെ കൊടുത്ത് ഇതുപോലെ ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം നമ്മൾ ഈ മാർക്ക് ചെയ്ത ലൈനില്ലേ ഇങ്ങനത്തോളം വരുന്നേ, ഇതാ ഞാൻ വെക്കുന്നത് കണ്ടോ, ഇതേപോലെ വെച്ചിട്ട് ആ ലൈൻ എത്രയാണോ ഉള്ളത് അത് നിങ്ങൾ മെഷർ ചെയ്യുക. ഇതിപ്പം പതിനാലും പതിനാലേ കാല് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നേർ പകുതി എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് ടാപ്പ് മടക്കിയിട്ട് അന്നേരം നമുക്ക് കറക്റ്റ് പകുതി കിട്ടുമല്ലോ. ഏഴ് നമുക്ക് കിട്ടും. ഏഴും ലേശിപ്പുറത്ത് വരും. അപ്പോൾ അത് കണക്കാക്കി നേർ പകുതി ഈ ഒരു ലൈനിൻ്റെ നേർ പകുതിയിൽ ഞാൻ മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. തെറ്റിക്കരുത് കേട്ടോ. ലൈൻ ഫുള്ളായിട്ട് മെഷർ ചെയ്തിട്ട് നേർ പകുതി എടുക്കുക നിങ്ങൾ. ഇതുപോലെ കറക്റ്റ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ ഒരു മാർക്ക് ചെയ്ത താഴേന്ന് സ്ട്രെയിറ്റ് ലൈൻ നമുക്ക് കൊടുക്കണം. ഇതാ ഇപ്പം വരച്ച പോലത്തെ സെൻറ്റർ ലൈൻ അങ്ങ് താഴത്തോളം നമുക്ക് നീട്ടി വരച്ചു കൊടുക്കണം, ചെരിഞ്ഞൊന്നും പോവാണ്ട്. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ളതെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ നിങ്ങൾ, അതേ ലൈൻ തന്നെ ഞാനങ്ങ് താഴത്തോളം വരച്ചു കൊടുക്കാനാണ് പോകുന്നത്.
കണ്ടില്ലേ, ഇതുപോലെ ആ ലൈൻ ഇങ്ങനെ നീട്ടി വരച്ചു കൊടുത്ത് ഇനി നമ്മൾ നീ റൗണ്ടിൻ്റെത് മാർക്ക് ചെയ്യാൻ പോയെന്ന്. നീ റൗണ്ട് എനിക്കിവിടെ പതിനാറാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ അളവ് എടുക്കുക. അപ്പോൾ പതിനാറിൻ്റെ പകുതി എട്ട് വരും. എട്ടിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ നിങ്ങൾ ചേർക്കണം തയ്യൽ തുമ്പായിട്ട്. എട്ടിൻ്റെ കൂടെ ഒരു ഇഞ്ച് ചേർത്ത് ഒമ്പത് നമുക്ക് കിട്ടും അല്ലേ. അപ്പോൾ ആ ഒമ്പതിൻ്റെ പകുതിയാക്കിയിട്ട് അപ്പുറത്തും ഈ ലൈനിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഒമ്പതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ നാലര ഇപ്പുറത്ത് മാർക്ക് ചെയ്തു, നാലര ദാ ആ ഒരു ലൈനിൻ്റെ ഇപ്പുറത്തും മാർക്ക് ചെയ്തു. കണ്ടല്ലോ നിങ്ങൾ മാർക്ക് ചെയ്തത്. ഇനി നീ റൗണ്ട് മാർക്ക് ചെയ്ത പോലെ തന്നെ നമുക്ക് ഫുട്ട് റൗണ്ടും കൂടെ മാർക്ക് ചെയ്യണ്ടേ. ഫുട്ട് റൗണ്ട് പത്ത് ഇഞ്ചാണ് തന്നിട്ടുള്ളത്. പത്തിൻ്റെ പകുതി അഞ്ച് കിട്ടി. അതിൻ്റെ അപ്പുറം ഒരു ഇഞ്ച് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം, ആറ് കിട്ടി അല്ലേ. എന്നിട്ട് ഈ ആറിനെയാണ് നമ്മൾ പകുതിയാക്കിയിട്ട് മൂന്നിഞ്ച് ഈ ഒരു ലൈനിൻ്റെ ഇപ്പുറത്തും മൂന്നിഞ്ച് ഇപ്പുറത്തും രണ്ട് സൈഡിലായിട്ട് മൂന്ന് മൂന്ന് വെച്ചിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായല്ലോ? ഇതേപോലെ നിങ്ങൾ നിങ്ങളെ അളവുകൾ എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം ചെയ്യാം. നമ്മൾ ഈ മാർക്ക് ചെയ്തതെല്ലാം തമ്മിലിങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കുക കേട്ടോ. ഇനി കണ്ടോ, ഞാൻ ഇങ്ങനെ സ്കെയിൽ വെച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ അങ്ങ് വരച്ച് കൊടുക്കണം. ഇവിടെയൊക്കെ നല്ല ഷേപ്പ് അങ്ങ് ആക്കി കൊടുക്കാം. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും വരച്ചു കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഇത്രയൊക്കെ വരച്ചായപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏകദേശം എങ്ങനെയാണെന്ന്. ഇപ്പോൾ നമ്മളെ ആ ഒരു കാലിൻ്റെ ഷേപ്പ് അങ്ങനെ വന്നിട്ട് കണ്ടോ നിങ്ങൾ, ഇങ്ങനെയാണ് നമ്മളെ സിഗരറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് വരുന്നത്. ഇതാ ഇടുന്നതിന് മേളിലോട്ടേക്ക് ഇങ്ങനെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കണം. മുകളിൽ നമ്മളൊരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിനി, അത് ഓർമ്മയില്ലേ? ആടത്തേക്ക് ഇതിങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കാനുണ്ട്. ഇതേപോലെ വരച്ചു. ഇതാ ഇതിൻ്റെ താഴെ കുറച്ച് ഞാനിങ്ങനെ ആ ലൈനിൻ്റെ പുറത്തേക്കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ആടെയൊക്കെ കുറച്ച് വണ്ണയില്ല ഏരിയയിലൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ആക്കിയിട്ട് കൊടുക്കണം. ഇനി നമുക്കൊരു ഡാർട്ട് ഫ്രണ്ടിൽ കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഫ്രണ്ട് പാർട്ടാണ്. ഇവിടെ ഒരു ഡാർട്ട് നമുക്ക് കൊടുക്കാനുണ്ട്, അതാ ചെയ്യുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഈ സെൻറ്ററിൽ ഈ ലൈൻ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഡാർട്ട് മാർക്ക് ചെയ്യുന്നു. ഒരു നാല് ഇഞ്ച് അല്ലെങ്കിൽ ഒരു മൂന്നര ഇഞ്ചൊക്കെ എടുത്ത് നിങ്ങൾക്ക് ഡാർട്ട് മാർക്ക് ചെയ്യാം. അഞ്ചിഞ്ച് കൂടുതലായിട്ട് വരണ്ട കേട്ടോ. ഇതാ കാലിഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തു, അര ഇഞ്ച് വെച്ചിട്ട് രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇനി ഇതാ ഈ വരച്ച പോലെ തന്നെ ഇതിങ്ങ് കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഇനി നമുക്കിത് വെച്ചിട്ട് ബാക്ക് പാർട്ട് കട്ട് ചെയ്യണം. ഇത് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഈ വരച്ച പോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഇതാ കട്ട് ചെയ്തെടുത്ത് ഇതാ നമ്മളെ ഫ്രണ്ട് പാർട്ട്. അപ്പോൾ ഈ ഡാർട്ടിൻ്റെ ഈട ഞാനിതാ ഒരു നോച്ച് മാർക്ക്, ഒരു കട്ടിങ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാ മറ്റേ സൈഡിലും കൂടെ നമുക്ക് ആ ഡാർട്ടിൻ്റെ ഇത് കാണണമല്ലോ. രണ്ട് പാർട്ടിലും വേണ്ടേ, ഫ്രണ്ടിലെ രണ്ട് പാർട്ടിലും നമുക്ക് ഡാർട്ട് ഇട്ട് കൊടുക്കാനുണ്ട്. അതുകൊണ്ട് ഒരു നോച്ച് മാർക്ക് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. തുണി ഇതുപോലെ രണ്ടായി തന്നെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? ആദ്യം ഞാൻ മടക്കിയ പോലെ തന്നെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ മടക്കിയ പോലെ തന്നെ. എന്നിട്ട് നമ്മൾ ഈ ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഈസിയാണ്. ബാക്ക് പാർട്ടിൽ നിങ്ങൾ ആദ്യം മാർക്ക് ചെയ്യേണ്ട കാര്യം ഇതാ ഞാൻ ചെയ്യുന്ന കണ്ട, ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ ആടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആടെ വരച്ചു കൊടുത്ത് ഒരു ഇഞ്ച് നമുക്ക് ഫ്രണ്ട് പാർട്ടിനേക്കാളും ബാക്ക് പാർട്ടിൽ നമ്മൾ അധികമായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പാൻറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ ചിലർക്ക് ബാക്കിൽ നിന്ന് ഇങ്ങനെ താഴ്ന്നു പോകുന്ന സീനൊക്കെ വരുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് ലൈനിന് നേരെ കൊണ്ടുപോയിട്ട് നമ്മളെ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ നമുക്ക് ഭംഗിയിൽ വെച്ച് കൊടുക്കാം. തെറ്റിക്കാണ്ട് ഈ ലൈനിനോട് ചേർത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം കണ്ടോ നിങ്ങൾ. ഇതേപോലെ ആക്കി കൊടുത്തിട്ട് നമുക്കിനി മാർക്കിങ്സ് ഒക്കെ തുടങ്ങാം. ആദ്യം ഇപ്പുറത്തെ സൈഡ് കണ്ടോ, ഇതേപോലെ ട്രേസ് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഇതാ ഈ ഒരു സൈഡ് ആദ്യം ഞാൻ ചെയ്യുന്നുണ്ട്. ഫൂട്ടിൻ്റെ അവിടെയൊക്കെ നമ്മളിങ്ങനെ ട്രേസ് ചെയ്തിങ്ങനെ എടുക്കുക. ഇതാ ഇപ്പുറത്തെ സൈഡ് അങ്ങത്തോളം സെയിം ആയിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്. ഇതാ നമുക്ക് ഈടുന്ന് ഇങ്ങോട്ടേക്കൊരു രണ്ട് ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ വെച്ചതിൻ്റെ അപ്പുറത്തേക്ക് രണ്ട് ഇഞ്ച് അധികമായിട്ട് എടുത്തിട്ടിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതാ ഈടുന്ന് ഇതാ ഇങ്ങോട്ടേക്ക് ഞാനങ്ങ് നീട്ടി വരച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് മേലേന്ന് ഇടത്തേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൂടെ കൊടുക്കാം. തെറ്റിക്കല്ലേ നിങ്ങൾ? ഇതുപോലെ വരച്ചിട്ട് ഈടുന്ന് ഇപ്പുറത്തോട്ടേക്ക് നമുക്ക് രണ്ട് ഇഞ്ചാണ് വേണ്ടത്. ഇപ്പം മുപ്പത്തിനാല് വേസ്റ്റ് ഉള്ളവർക്കൊക്കെ രണ്ട് ഇഞ്ച് എടുക്കണം. നല്ല വണ്ണമെല്ലാം ഉള്ളവർക്കാണ് ഇതിനേക്കാളും കൂടുതൽ എടുക്കേണ്ടത്. ഇത്രയൊക്കെ എടുത്താൽ മതി കേട്ടോ ഈ ഒരു അളവിന്. ഇനി ഇതാ നീ റൗണ്ടിൻ്റെ ഇപ്പുറത്ത് രണ്ട് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഫുട്ട് റൗണ്ടിൻ്റെ അപ്പുറത്തേക്കും രണ്ട് ഇഞ്ച് നിങ്ങളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. മനസ്സിലായല്ലോ? ഇനി ഈ വരച്ച ലൈനിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തത് ആടത്തേക്ക് നമുക്ക് ഈ പാൻറ്റിനെ ഫസ്റ്റ് പാർട്ടിനെടുത്ത് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തില്ലേ, നീ റൗണ്ടിൻ്റെ അപ്പുറത്ത് രണ്ട് ഇഞ്ച്, ഫുട്ട് റൗണ്ടിൻ്റെ അപ്പുറത്ത് രണ്ട് ഇഞ്ചൊക്കെ മാർക്ക് ചെയ്തുകൊണ്ട് ആടത്തേക്ക് ഇങ്ങനെ നമ്മളെ പാൻറ്റിനെ ഫസ്റ്റ് പാർട്ടിനെ ഫ്രണ്ട് പാർട്ടിനെ ഇങ്ങനെ നീക്കി ആ ഒരു പോയിൻറ്റിന് നേരെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് അവിടെ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായല്ലോ? ഇവിടെയൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് ഷേപ്പ് വരച്ചു കൊടുക്കണം. ഞാൻ വരയ്ക്കുന്ന പോലെ തന്നെ കണ്ടില്ലേ നിങ്ങൾ? ഇതേപോലെ ഇവിടുത്തെ ഷേപ്പ് അങ്ങ് വരച്ചു കൊടുക്കുക, ഫുള്ള് വരയ്ക്കുക. അപ്പോൾ നമ്മളവിടെ ജസ്റ്റ് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻ്റെല്ലാം ഉണ്ടാവും അല്ലേ? അപ്പോൾ അതിനോട് ചേർത്തിട്ടാണ് ഇങ്ങനെ ഈ ഒരു ഫസ്റ്റ് പാർട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കറക്റ്റ് ഫസ്റ്റ് പാർട്ടിൻ്റെ പോലെ തന്നെ വരച്ചെടുക്കാൻ പറ്റും ഇത് വെച്ച് ട്രേസ് ചെയ്യുന്നതാണെങ്കിൽ.
ആ ഈ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. താഴത്തെ ഭാഗത്ത് ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് പാൻറ്റിൻ്റെ ഷേപ്പ് അതുപോലെ തന്നെ ബാക്കിൽ മാർക്ക് ചെയ്ത് ബാക്ക് പാർട്ടിൽ രണ്ട് ഇഞ്ച് നമ്മൾ അധികം വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പാൻറ്റ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഇങ്ങേ സൈഡിലോട്ട് നീട്ടി വെക്കുമ്പം ഈടെയും നല്ല സെയിം ആയിട്ട് തന്നെ ഉണ്ട്. അപ്പുറത്തോട്ട് നീക്കി വെക്കുമ്പോൾ ആടെയും നല്ല സെയിം ആയിട്ട് തന്നെ ഉണ്ട്. കണ്ടില്ലേ? ഇങ്ങനെയാണ് നമ്മൾ വരച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതാ ഒരു ഇഞ്ച് നമ്മൾ കയറ്റി മാർക്ക് ചെയ്തിന്, അധികം മാർക്ക് ചെയ്തിന്. അപ്പോൾ ആടുന്ന് ഇപ്പുറത്തേക്ക് ഇങ്ങനെ ക്രോസ് ആയിട്ട് ലൈൻ കൊടുക്കുക. അപ്പുറത്തെ സൈഡിൽ ഒരു ഇഞ്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇങ്ങനെ ലൈൻ കൊടുത്തു. കണ്ടില്ലേ നിങ്ങൾ? ഇതാ ആ ഒരു സൈഡിൽ തന്നെ നമുക്ക് ഒരു ഇഞ്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ ചെരിച്ച് വരച്ചു കൊടുക്കണം. എന്നാലേ നമുക്ക് പാൻറ് ഇടുമ്പോൾ ഇരിക്കുമ്പോൾ എല്ലാം ബാക്ക് ലൂസായി പോകാണ്ടിരിക്കുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പാൻറ്റിൻ്റെ കട്ടിങ് ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡ് വെക്കണം. നമ്മൾ ബാക്കിൽ എലാസ്റ്റിക് വെച്ച് കൊടുക്കും. ഫ്രണ്ടിൽ നമ്മൾ ക്യാൻവാസൊക്കെ വെച്ച് ഡാർട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് ഈ പാൻറ്റിനെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കട്ട് ചെയ്തെടുത്ത് ഇതേപോലെ നിങ്ങൾക്ക് ഫ്രണ്ട് ബാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് തുണി മാറിപ്പോകുന്നതാണെങ്കിൽ എഴുതിയൊക്കെ വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തെറ്റിപ്പോകാൻ പാടില്ല. ഇനി നമുക്ക് ബാൻഡിൻ്റെ ആഴത്തെ വീതിയൊക്കെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാം കേട്ടോ. എലാസ്റ്റിക് നിങ്ങൾ എടുത്ത് വെക്കണം. എലാസ്റ്റിക്കിൻ്റെ വീതി നിങ്ങൾ നോക്കുക. ഒരു ഇഞ്ച് വീതിയിൽ എലാസ്റ്റിക് എടുക്കുന്നെങ്കിൽ നമുക്കിങ്ങനെ മടക്കിയിട്ട് വെക്കണം. അപ്പോൾ ഒന്നും ഒന്നും രണ്ട് എടുക്കുക. തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ നിങ്ങൾ എടുക്കണം. കണ്ടില്ലേ? അപ്പോൾ മൂന്നിഞ്ച് വീതിയിൽ എലാസ്റ്റിക് നിങ്ങൾ എടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. മൂന്നിഞ്ചോ അല്ലെ ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. മൂന്നിഞ്ച് ഞാൻ എടുക്കുന്നുണ്ട്. ഇലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. എത്രയാണോ വീതി അതിൻ്റെ അപ്പുറം അത്ര തന്നെ കൂട്ടുക. ഒരു ഇഞ്ച് വീതിയുള്ളതാണെങ്കിൽ പ്ലസ് ഒരു ഇഞ്ച് കൂട്ടുക. പിന്നെ തയ്യൽ തുമ്പിന് ഒരു ഇഞ്ച് കൂട്ടുക. മൂന്നിഞ്ച് വീതിയിൽ നമ്മൾ എടുക്കണം.
നമ്മൾ കട്ടിങ് എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് സ്റ്റിച്ചിങ് ആണ് ചെയ്യാനുള്ളത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് പഠിക്കാം കേട്ടോ. നമുക്ക് പോക്കറ്റെല്ലാം നല്ല ഡീറ്റെയിൽഡായിട്ട് പഠിക്കാനില്ലോണ്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇൻക്ലൂഡ് ആക്കാൻ പറ്റില്ല. വലിയ ലെങ്തി ആയിപ്പോയില്ലേ വീഡിയോ. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നിങ്ങൾ ഇത്ര വരെ കട്ട് ചെയ്ത് വെക്ക്. എന്നിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നമുക്കെന്നാൽ അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.